എല്ലാവർക്കും നമസ്കാരം. ഇഡ്ഡലിക്കും ദോശയ്ക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സാമ്പാറിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ കറി വയ്ക്കാൻ വേറെ പച്ചക്കറികളുടെ ആവശ്യമൊന്നുമില്ല. അതിനായി അരക്കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. സവാള, പച്ചമുളക്, മൂന്ന് തക്കാളിയും. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പരിപ്പ് നന്നായി കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. തക്കാളി, പച്ചമുളക് കീറിയതിടാം. സവാള, സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഇടാം. കുറച്ച് വലിയ പീസുകളായി തന്നെ മുറിച്ചിടാം. രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വേവിച്ചെടുക്കാം. ചെറുപയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. രണ്ട് വിസിലിനാണ് വേവിച്ചെടുത്തത്. നന്നായി ഉടച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നന്നായി ലൂസാക്കാം. ഒന്നര കപ്പ് കൂടി ഒഴിച്ചിട്ടുണ്ട്. നന്നായി തിളപ്പിച്ചതിന് ശേഷം കടുകും കറിവേപ്പിലയും താളിച്ചിടാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇടുന്നുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, ചോറ്, പൊങ്കൽ അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. ഒന്ന് തിളച്ചാൽ മതി. ഇനി ഇതിലേക്ക് മല്ലിയില ഇടാം.
കടുകും കറിവേപ്പിലയും താളിച്ചാൽ വളരെ ടേസ്റ്റിയായ സാമ്പാർ റെഡി.